കർദിനാൾമാർ സഭയുടെ രാജകുമാരന്മാരെന്നാണ് വിശേഷിക്കപ്പെടുന്നത്. വിശിഷ്ടമായ ഈ തെരഞ്ഞെടുപ്പിനോടുള്ള മനോഭാവം ക്രിസ്ത്യൻ ലൈവിനോട് വ്യക്തമാക്കി നിയുക്ത കർദിനാൾ മാർ ജോർജ് കൂവക്കാട്. സഭയിലെ സ്ഥാനങ്ങളെല്ലാം ശുശ്രൂഷയ്ക്കുള്ളവയാണ്. എല്ലാവരുടെയും ശുശ്രൂഷകനും ദാസനുമാകാനുള്ള വിളിയാണ്. അഹങ്കാരത്തിനോ വ്യക്തിപരമായ ആഹ്ലാദത്തിനോ അവിടെ സ്ഥാനമില്ലെന്ന് കൂവക്കാട് പിതാവ് പറയുന്നു. തന്റെ ശുശ്രൂഷയ്ക്കായി എന്നെ നിയമിച്ചുകൊണ്ട് അവൻ എന്നെ വിശ്വസ്തനായി കണക്കാക്കി. അഗാധമായ വിനയമല്ലാതെ മറ്റെന്താണ് ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കുള്ള മനുഷ്യന്റെ പ്രത്യുത്തരം? അതുകൊണ്ട് തന്നെ കർത്താവിനോടും അവന്റെ മണവാട്ടിയായ സഭയോടും കൂടുതൽ വിശ്വസ്തനാകാനുള്ള വിളിയായിട്ടാണ് കർദിനാൾ പദവിയെ ഞാൻ കാണുന്നത്. വ്യക്തിപരമായി ഇത്തരത്തിൽ ഒരു ആഗ്രഹമോ പ്രതീക്ഷയോ സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ അപ്രതീക്ഷിതമായ ഈ പ്രഖ്യാപനം നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആശ്ചര്യത്തോടെയാണ് കേട്ടത്. സ്പെയിനിൽ ആയിരിക്കുമ്പോഴാണ് ഈ വാർത്ത അറിയുന്നത്. എളിയവനും ബലഹീനനുമായ എന്നിലൂടെ സർവശക്തനായ ദൈവത്തിന് വലിയ ശുശ്രൂഷ ചെയ്യാനുള്ള അവസരമായി ഈ നിയോഗത്തെ ഞാൻ കണക്കാക്കുന്നു. കർദിനാൾ സ്ഥാനലബ്ധിയെ വ്യക്തിപരമായ നേട്ടമായല്ല ഞാൻ കാണുന്നത്. ഭാരതസഭയ്ക്കുള്ള മാർപ്പാപ്പയുടെ സമ്മാനമാണിതെന്ന് മാർ കൂവക്കാട് പറഞ്ഞു.